സർക്കാർ മെസ്സിയെ കൊണ്ടുവരുമെന്നൊക്കെയാണ് പറയുന്നത്, ഘോരഘോരം വാദിക്കുന്നുമുണ്ട്.
അത് ഫുൾ മെസ്സപ്പായി പോയില്ലേ?
ഇല്ല,
മെസ്സിയെ കൊണ്ടുവരാൻ പോകുന്നു എന്നുള്ളത് മെസ്സപ്പായില്ലേ?
ആ അത് വിഷമായി പോയി. പക്ഷേ ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാൻ ഗ്രൗണ്ടുകളില്ല.
ആ ആ
ഗ്രൗണ്ടുകൾ മൊത്തം പാർക്കിംഗ് ആക്കി. ഗ്രൗണ്ടിനകത്ത് ഈ പറയുന്ന പോലെ ഫുട്ബോൾ കളിക്കാൻ നിൽക്കുകയാണെങ്കിൽ ഇവിടെ പാർക്കിങ്ങിന് സ്ഥലമില്ല, അവിടെയാണോ നിങ്ങൾ ഫുട്ബോൾ കളിക്കാൻ നിൽക്കുന്നതെന്ന് ചോദിക്കും. ശരിക്കും എറണാകുളത്തിന്റെ കാഴ്ചയാണ് നേർക്കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ ഇത് കേരളത്തിന്റെ പൊതുസ്ഥിതി
മുഴുവനുണ്ട്. ഈ നല്ല നല്ല വാക്കുകളുണ്ടാവും കേട്ടോ. ലഹരിയാണ് ഫുട്ബോൾ, ലഹരിയാണ് ബാസ്ക്കറ്റ് ബോൾ, ലഹരിയാണ് ഓട്ടം ചാട്ടം എന്നൊക്കെ പറയും. അതായത് ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ കേട്ടോ. രാവിലെയൊക്കെ മന്ത്രിമാർ കൂടെ ഓടുന്നു, പിള്ളേർ കൂടെ ഓടുന്നു, വയസ്സായ ആൾക്കാർ ഓടുന്നു, ഓട്ടത്തോടോട്ടം, നടത്തത്തോട് നടത്തം. ഭയങ്കര ലഹരി വിരുദ്ധ ക്യാമ്പയിനുകളാണ് എല്ലാ സ്ഥലത്തും. അപ്പോൾ ഇന്നലെ ഉണ്ടല്ലോ പ്രിയൻ, ഞാൻ നമ്മളുടെ ഡിവിഷനിൽ ഡർബ ഹാൾ ഗ്രൗണ്ട് ഉണ്ട്. പരമ്പരാഗതമായിട്ട് അവിടെ ആൾക്കാർ കളിച്ചൊക്കെ കൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ഡി ടി പി സി അത് ഏറ്റെടുത്ത് കുറച്ച് കാക്കപ്പുല്ല് വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവിടെ കൂടി ഇഷ്ടം പോലെ പട്ടികൾ ഓടി നടക്കും. അപ്പം അതിൻ്റെ കാഷ്ടൊരു തവണ മീറ്റിങ്ങിന് അവിടെ ഇരിക്കുമ്പോൾ രണ്ട് പട്ടികൾ ഈ ഓണം സെലിബ്രേഷനോടനുബന്ധിച്ച് തുടക്കത്തിനന്ന് കളക്ടറുണ്ട്, മന്ത്രി രാജീവ് സാറുണ്ട്, ഞാനുണ്ട്, മേയറുണ്ട്, കുറേ എം എൽ എമാരുണ്ട്. അപ്പം ഞാൻ എൻ്റെ അപ്പുറത്തിരിക്കുന്ന വിനോദ് എം എൽ എയോട് ചോദിച്ചു, വിനോദ് എം എൽ എ ഇതേ ആൾക്കാർ പട്ടി രണ്ടെണ്ണം ഓടി വേണം, ആൾക്കാരും കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടല്ലോ അവിടെ. അപ്പോൾ പറഞ്ഞു അത് കാഷ്ടിക്കാണെന്നാണ് എനിക്ക് തോന്നണതെന്ന്. അപ്പം അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. പിന്നെ കുറേ പ്രാക്കളുണ്ട്, അതിൻ്റെ എന്താണ് കാഷ്ടം മുഴുവൻ അവിടെയാണ്. അതിനിടയിൽ കൂടെ ആൾക്കാർ കളിക്കാൻ വരുന്നതേ വലിയ കാര്യം. ഇന്നലെ ഞാൻ വൈകുന്നേരം എൻ്റെ ഡിവിഷനിൽ ഇങ്ങനെ നടക്കുമ്പോൾ കൊച്ചു കുട്ടികളൊക്കെ കളിക്കുന്നുണ്ട്, പേരൻസിൻ്റെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ കുറേ പയ്യന്മാരവിടെ ഒതുങ്ങി നിൽപ്പുണ്ട്. അത് ഒമ്പതാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ പഠിക്കുന്ന, ലഹരിക്ക് എപ്പോൾ വേണമെങ്കിലും അടിമയാകാൻ പറ്റുന്ന പയ്യന്മാരവിടെ മെസ്സി, ഇപ്പോൾ പറഞ്ഞ പോലെ മെസ്സി റൊണാൾഡോ എന്നൊക്കെ പറഞ്ഞ് ടീഷർട്ടൊക്കെ ഇട്ട് നല്ല കുട്ടപ്പന്മാരായിട്ട് ഷൂസൊക്കെ ഇട്ട് നിൽപ്പുണ്ട്.
പ്രായം. അതെ,
അപ്പം എൻ്റെ അടുത്ത് ഒരു കുട്ടിയോടൊപ്പം കളിച്ചിരുന്ന ഒരു അദ്ദേഹം വന്ന് പറഞ്ഞു, മെമ്പറെ, എന്താണ് ആ പിള്ളേർ ഫുട്ബോൾ കളിച്ച് ഉണ്ട് ഇരിക്കുകയായിരുന്നു, ഇവിടുത്തെ സെക്യൂരിറ്റി വന്ന് അവരെ തടഞ്ഞു. ഈ പ്രായത്തിൽ അവർ ഫുട്ബോൾ കളിച്ച് കായികമായിട്ട് ഒരു ജോഷിലെത്തിയില്ലെങ്കിൽ അവർ ലഹരിയിലേക്ക് മദ്യത്തിലേക്ക് പോയി കഴിഞ്ഞിട്ട് കുടുംബത്തിന് തന്നെ ഒരു തകർച്ചയാവില്ലേ? നിങ്ങളാണെങ്കിൽ എപ്പോഴും പറയുന്നു, kerala ഗവൺമെൻറ് ആണെങ്കിൽ എപ്പോഴും പറയുന്നു, മേയർ പറയണു, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറയണു, ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നമ്മൾ ഏർപ്പെടണം, കുട്ടികളെ വഴിതെറ്റിക്കുന്നു ലഹരി എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാൽ ഫുട്ബോൾ കളിക്കാൻ വരുന്ന കുട്ടികളെ കളിക്കാനും സമ്മതിക്കുന്നില്ല. അപ്പം ഞാൻ അവരടുത്ത് എന്താ മോനെ പ്രശ്നം? അപ്പോൾ അവർ പറയാണ് അവിടെയുള്ള സെക്യൂരിറ്റി ചേട്ടന്മാർ ഇവരെ കളിക്കാൻ സമ്മതിക്കില്ല, പുല്ല് ചീത്തയാവുന്നു. എൻ്റെ പ്രിയൻ ഒരു ഒമ്പത് ഇഞ്ച് പൊക്കത്തിൽ മുട്ടിന് നേരെ താഴെ വരെ വളർന്ന് നിൽക്കുകയാണ് ഫുട്ബോൾ. ഈ പുല്ല് ഫുട്ബോൾ അതിൻ്റെ ഇടയിൽ കൂടെ കാണാൻ പോലും പറ്റൂല കേട്ടോ. പിന്നെയാണെങ്കിൽ കാറ് ചുറ്റും പാർക്കിംഗ് ആണ്, കാശ് മേടിച്ചിട്ടാണ് പാർക്ക് ചെയ്യണത്, കാറിൻ്റെ ഗ്ലാസ് പൊട്ടും. ഈ കുട്ടികൾ കളിച്ച് വളർന്ന് റൊണാൾഡോയും മെസ്സിയൊക്കെ ആവാൻ ആവുന്നതാണോ നമുക്ക് പ്രാധാന്യം, അതോ കാറ് ഇതൊക്കെ ചില്ല് പൊട്ടുന്നതാണോ, അതിൽ നിന്ന് കിട്ടുന്ന നക്കാപ്പിച്ച കാശാണോ വലുത്, അതോ ഈ കാക്കപ്പുല്ല് ഇത്തിരി ചീത്തയാവുന്നതാണോ നല്ലത്? ഇന്ത്യ എന്തുകൊണ്ടൊരു നല്ല സ്പോർട്സ് രാജ്യമാകുന്നില്ല എന്നുള്ളതിന് ഉത്തരം ഇന്നലെ എനിക്ക് ലഭിച്ചു. ഇത്രയും ജനങ്ങളുണ്ടെങ്കിലും അതിന് ഫെസിലിറ്റി ഇല്ലാഞ്ഞിട്ട് പോലും കുട്ടികൾ കളിക്കാൻ മുന്നോട്ട് വരുമ്പോൾ അവരെ തടയാൻ നിൽക്കുന്ന കാവൽക്കാരാണ് ഇന്ത്യയെ സ്പോർട്സിൽ ഇത്രയും പുറകിലോട്ട് വലിക്കുന്നത്. ഞാനൊരു കായിക താരമാണ്. ഞാൻ പല മീറ്റിങ്ങുകളിലും പോകാറുണ്ട്. ടേബിൾ ടെന്നീസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ സീനിയർ വൈസ് പ്രസിഡൻ്റാണ്, ഫെഡറേഷൻ്റെ സീനിയർ വൈസ് പ്രസിഡൻറ്റും കേരളത്തിൻ്റെ പ്രസിഡൻറ്റുമാണ്. ഖോ ഖോയൊക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ, സ്റ്റേറ്റ് ആൻഡ് യൂണിവേഴ്സിറ്റി പ്ലെയറാണ്. അപ്പം നമുക്കൊരു ഫെസിലിറ്റി അങ്ങനെ ഇല്ല. എന്നിട്ട് പോലും അവിടെ നിന്നും ഇവിടെ നിന്നും പല സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ ഒരുമിച്ച് ചേർന്ന് കളിക്കാൻ വരുമ്പോൾ അതവർക്കൊരു ലഹരിയായിട്ടിരിക്കുമ്പോൾ ആ ലഹരിയെ സ്റ്റോപ്പ് ചെയ്തിട്ട് മറ്റേ ലഹരിയിലേക്ക് തള്ളിവിടുകയല്ലേ ചെയ്യുന്നത്. ഒരു പയ്യൻ, കൊച്ചു പയ്യൻ ഇത്രയേ ഉള്ളൂ കേട്ടോ, അവന് പറയും ഏഴാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോട്ട് മാതാ നഗർ സ്കൂളിൽ എവിടെ നിന്നോ ആണ് വരുന്നത്. എന്താണ് അവൻ പറയും, ആൻറ്റി ഞങ്ങൾ കളിപ്പിക്കാണ്ടിരിക്കുന്നത് എന്ത് കഷ്ടമാണ് ആൻറ്റി. എന്നിട്ട് നമ്മളടുത്ത് വന്ന് പറയും ഓടിക്കോ ഓടിക്കോ ലഹരി വിരുദ്ധ ഓട്ടത്തിൽ പങ്കുചേര് എന്ന് പറയും. ഇവിടെ ഞങ്ങൾ ഓടും ആൻറ്റി, പക്ഷെ ഞങ്ങൾക്ക് ഫുട്ബോൾ കളിക്കാനാണ് ഇഷ്ടം, ഞങ്ങൾക്കിങ്ങനെ ഓടാൻ ഇഷ്ടമല്ല. പക്ഷേ സ്കൂളിൽ വന്നിട്ട് പറയുന്ന ലഹരി വിരുദ്ധ ഇതാണ്, എല്ലാവരും ടോർച്ച് പിടിച്ച് നിൽക്കുക, ഏഹ് എല്ലാവരും കൂട്ടപ്രതിജ്ഞ എടുക്കുക ഇങ്ങനെ കൈ നീട്ടി. പക്ഷെ അവരുടെ ആ എനർജി കളയാനായിട്ട് അവർ പുറത്തേക്ക് വരുമ്പോൾ അതിനുള്ള അനുവാദമില്ല. ഞങ്ങൾ അപ്പം തന്നെ ആ കുട്ടികളെയൊക്കെ കൂട്ടി, ഞാൻ കളക്ടർ മാഡം തൊട്ട് പുറകിലല്ലേ താമസിക്കുന്നത്, മാഡം ഉണ്ടായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ തീർച്ചയായിട്ടും അറിയിക്കാം, കാരണം മാഡത്തിന് ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ വളരെ താല്പര്യമുണ്ട്. ഇപ്പം തന്നെ നമുക്ക് ഡിസ്ട്രിക്ട് പ്രൊമോഷൻ കൗൺസിലിൻ്റെ താഴെയാണ് ഈ ഗ്രൗണ്ട്, നമുക്ക് അവിടെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രിയ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, കുട്ടികൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഇഷ്ടപ്പെട്ട കളികളിലേക്ക് വരുമ്പോൾ അതിനൊരു ഫെസിലിറ്റി, ഇവിടെ ഒരു വോളിബോൾ കോർട്ട് പൊതുവായിട്ടുണ്ടോ, ഒരു ബാസ്ക്കറ്റ് ബോൾ കോർട്ടുണ്ടോ, ഉണ്ടോ, ഒരു കോമൺ ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു ക്രിക്കറ്റ് ഗ്രൗണ്ട് ഉണ്ടോ? ഇതൊക്കെയല്ലേ പൊതുവായിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്നത്. ഈ കുട്ടികൾ തന്നെ ഏതൊക്കെ സ്കൂളിൽ നിന്ന് വന്നേക്കുന്നു, എവിടെയൊക്കെ താമസിക്കുന്ന കുട്ടികൾ, അതൊരു പരസ്പരമായൊരു കൂട്ടായ്മയല്ലേ, ഒരു ചേർന്നുള്ളൊരു പ്രവർത്തനമല്ലേ? അപ്പം അതിനൊന്നും ഒരു ഇടം നമുക്ക് ഇവിടെ ഇല്ല. എല്ലാവർക്കും കാറാണ്. ഇപ്പം നമ്മൾ എവിടെ പോയാലും ഏത് കൺട്രിയിൽ പോയാലും, ദുബായിലൊക്കെ പോവാണെങ്കിൽ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് നമ്മൾ നടക്കണം കാറ് പാർക്ക് ചെയ്തിട്ട് ഷോപ്പിംഗ് മോളിലേക്കും ബാക്കി സ്ഥലം ഒരു പ്രശ്നവുമില്ല. ആൾക്കാർ ഇത് യൂസ്ഡ്. ഇതിപ്പം നമ്മൾ ശീമാട്ടി അല്ലെങ്കിൽ ജയലക്ഷ്മി അല്ലെങ്കിൽ നന്ദിലത്ത് ജിമാട്ടി അതിൻ്റെ മുമ്പിൽ പറ്റുമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുള്ളൂ. അതുകൊണ്ടല്ലേ നമുക്ക് തുറന്ന സ്ഥലങ്ങളില്ലാതെ മാറുന്നത്. ഒരു ഫുട്പാത്ത് ഉണ്ടോ? പിന്നെ അത് പോട്ടെ, ആ ലഹരിയുടെ കാര്യം നമുക്ക് ഞാൻ എന്തായാലും പരിഹരിക്കും. കളക്ടറെ കണ്ട് ഞാൻ അത് പരിഹരിക്കും. ആ കുട്ടികൾ കണ്ണീരോട് പറഞ്ഞല്ലേ, എൻ്റെ അച്ഛനും അച്ചാച്ചനും ഒക്കെ ഇവിടെ കളിച്ചാണ് വളർന്നത്, ഞങ്ങൾക്കിവിടെ കളിക്കാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ മാഡം? ഒരാൾ ആൻറ്റീന്നും പറഞ്ഞ് പഠിക്കുന്നുണ്ട്. ഞാൻ അവരുടെ സങ്കടം പറയാണ്. ഇന്ന് രാവിലെ എന്നെ ഒരു മാന്യദേഹം വിളിച്ചിരിക്കുകയാണ്.
എന്താണ് ജനറൽ ആശുപത്രിയിലെ സൈക്കാട്രിക് വാർഡ് രണ്ടര മാസമായിട്ട് അടച്ചിട്ടിരിക്കുകയാണ്. അവിടെയാണ് ഈ ഡി അഡിക്ഷനും അതിനും ഒക്കെയുള്ള ആൾക്കാർ വരുന്നത്. അവർ ഡോക്ടർ അജേഷ് എന്നാണ്. ഇങ്ങനൊരു ഡോക്ടറെ കാണില്ല. അദ്ദേഹം ഇങ്ങനെ ഒരു മുഴുക്കുടിനെ ചെന്ന് ചേർത്തിട്ട്, ചേട്ടാ അതൊന്നും ടെൻഷൻ അടിക്കണ്ട, നീ മോനെ ടെൻഷൻ അടിക്കണ്ട, ഞാനില്ലേ കൂടെ, നമുക്കതൊക്കെ ശരിയാക്കാം, നിന്നെ കുട്ടപ്പനായിട്ട് ഞാൻ പുറത്തയക്കാം എന്ന് പറഞ്ഞ് അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ് അവിടെ ചെല്ലുമ്പോൾ തന്നെ. വഴിതെറ്റി ആയതായിരിക്കും ആ കുട്ടി തിരിച്ച് ജീവിതത്തിലേക്ക് വരുന്നത്. രണ്ടര മാസമായിട്ട് ജനറൽ ആശുപത്രി എറണാകുളം, അതായത് റെഫറൽ ആശുപത്രിയാണ്, ഈ മുഴുവൻ ജില്ലയുടെ ആവശ്യങ്ങൾ കേറ്റർ ചെയ്യുന്നൊരു സ്ഥാപനമാണ്. അവിടെ psychiatric centre cum de addiction centre work ചെയ്യുന്നില്ല. ഇവർ എന്തെന്നാണ് യുദ്ധപ്രഖ്യാപനം പോലെ ലഹരിയില്ല ലഹരിയില്ല എന്ന് പറയുന്നത്? ഈ സിറ്റിയുടെ നടുക്കത്തെ കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്കറിയാം, ഇവിടെ കിട്ടുന്നത്രയും ഇപ്പോഴും പിടിച്ചു എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ നാർക്കോട്ടിക് സാധനങ്ങൾ ഇന്നലെ മിനിങ്ങാങ്ങോട്ട് പിടിച്ചു. ഒരു സ്ത്രീയും പുരുഷനെയും വുഡ്ലൻഡ്സ് ഹോട്ടലിൽ ആ വുഡ്ലൻഡ്സ് ഹോട്ടലിൽ നിന്നാണ് പിടിച്ചത്.
ഓണക്കച്ചവടത്തിന് എത്തിച്ചായിരിക്കും.
ആ പ്രിയൻ അത് പറഞ്ഞ് വന്നപ്പോഴാണ് മദ്യം ഇത്ര റെക്കോർഡ് വിൽപ്പന എണ്ണ എണ്ണൂറ്റി അമ്പത്തി മൂന്നോ അങ്ങനെ എന്താ കഴിഞ്ഞ തവണത്തെക്കാളും നൂറ് കോടി രൂപ.
പാലക്കാട് അതെ
അത് മുഴുവൻ വരുമാനമാണ് കേട്ടോ, നമ്മുടെ ഗവൺമെന്റിനുള്ള വരുമാനമാണ്.
അതെ.
അപ്പം നമ്മൾ
ഈ വരുമാനം സർക്കാർ ആശുപത്രിയിൽ കരൾ രോഗ ചികിത്സയ്ക്ക് ഇങ്ങ് പൊക്കോളും.
ആ ആ കറക്റ്റ് എക്സാക്ട്ലി. അപ്പോൾ കരൾ മാറ്റി വെക്കലൊക്കെ നമ്മൾ തുടങ്ങാമല്ലോ സർക്കാർ ചെലവിൽ.
അതെ,
അപ്പോൾ വീണ മന്ത്രിയോട് ഞാൻ പറയുന്നത്, എറണാകുളം പോലത്തെ ഒരു മേജർ ആശുപത്രിയിൽ രണ്ടര മാസമായിട്ട് അടച്ചി അടച്ചിട്ടിരിക്കുന്ന ഈ ഡി അഡിക്ഷൻ സെൻറ്റർ ഒന്ന് തുറക്കണം. ഞാൻ അവിടെ തന്നെ അമ്പതിനായിരം രൂപയുടെ ആവശ്യമുള്ളൂ. അതൊന്ന് ലെവലാക്കി, ഇതൊന്നും സീലിങ്ങിനൊക്കെ പ്രശ്നം തുറക്കാനായിട്ട് അമ്പതിനായിരം രൂപയുടെ ആവശ്യമുള്ളൂ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കമ്പനിക്കാരോ ഫാക്ടറി ഉടമകളോ ആ അമ്പതിനായിരം രൂപ ഡോക്ടർ ഷഹീർ ഷാ എറണാകുളം ജനറൽ ആശുപത്രിയിലെ സൂപ്രണ്ടാണ്, വളരെ നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തിനൊന്ന് വിളിച്ച് കൗൺസിലറുടെ ഒരു ഇൻ്റർവ്യൂ കണ്ടു എന്ന് പറഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ all of us will be so grateful to you. എത്ര അച്ഛനമ്മമാരാണെന്നറിയാമോ പ്രിയൻ? എൻ്റെ ഡിവിഷനിൽ ഒരു ദിവസം ഒരു അച്ഛൻ കയറി വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് മകള് പൂർണ്ണ നഗ്നയായിട്ട് കിടക്കുകയാണ്. അമ്മയാണെങ്കിൽ എവിടെയോ. ഞങ്ങളും ആശാവർക്കറും ഈ പാലിയേറ്റീവ് സെൻറ്ററിലെ ആൾക്കാരും കൂടെ പോയിട്ട് ആ കുട്ടി ഡി അഡിക്ഷൻ സെൻറ്ററിലേക്ക് മാറ്റി. അപ്പം അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളുള്ളപ്പോൾ ഇത്രയും നല്ല ഡോക്ടർമാർ, ഇപ്പോൾ അവിടെ ഇരിക്കുന്ന ഡോക്ടർമാർ വളരെ സ്പെഷ്യലിസ്റ്റാണ്, വളരെ കരുണയോടെ പ്രവർത്തിക്കുന്നവരാണ് എന്നാണ് നമ്മൾ അറിയുന്നത്. അതിന് മുമ്പുള്ള ടീം അങ്ങനെ ആയിരുന്നില്ല എന്നും അറിയുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഫെസിലിറ്റി ഉള്ളപ്പോൾ അമ്പതിനായിരം രൂപയ്ക്ക് വേണ്ടി അച്ഛനമ്മമാരെയും ഞാൻ നന്നാവാൻ തീരുമാനിച്ച തീരുമാനിച്ച് ഉറച്ച് വരുന്ന ആൾക്കാരെ നിരാശരാക്കുന്ന ഒരു നയമല്ലേ ജനറൽ ആശുപത്രിയിൽ കാണുന്നത്.
തീർച്ചയായും.
അവിടെ രണ്ട് മൂന്ന് വാർഡുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. ആ വാർഡിലേക്ക് മാറ്റിക്കൂടെ സാറേ എന്ന് ഞാൻ ചോദിച്ചു. ഇല്ല, അതിനിങ്ങനെ ആ പെർമിഷൻ വേണം, ഈ പെർമിഷൻ വേണം, എല്ലാം ചുമപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ്. നമ്മളുടെ ഒരു ജേർണലിസ്റ്റായിരുന്നു നമ്മുടെ വിദ്യാ ആരോഗ്യമന്ത്രി, നല്ല ലാംഗ്വേജിൽ ആരെ ഇരുത്തി കളയും. ഒരു ഡിബേറ്റിൽ നമുക്ക് അവരെ ജയിക്കാൻ പറ്റൂല കേട്ടോ. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കാണൂല, ദേ ഇങ്ങനെ പോവുള്ളൂ.
ഇവിടെയാണ് മറ്റേ നമ്മുടെ ഡി അഡിക്ഷൻ സെൻ്ററെങ്കിൽ അത് കാണില്ല. ഇങ്ങനെയല്ലേ പോകുന്നത് അവിടെ?
ഊട്ടിയിലെ കുതിര.
ആ ആ അത് തന്നെ, അതാണ് ഞാൻ പറഞ്ഞത്, കുതിരയ്ക്ക് ഇത് വയ്ക്കുമല്ലോ, ബ്ലൈൻഡേഴ്സ് വയ്ക്കുന്ന പോലെ. ഏ അവിടെയുള്ള പ്രസവത്തിൻ്റെ ഡിവിഷൻ കാണും, ഹാർട്ട് സർജറിയുടെ ഡിവിഷൻ കാണും. അവർക്ക് കാണണ്ടാത്ത കാര്യങ്ങളൊന്നും കാണൂല, ബ്ലൈൻഡേഴ്സ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ ഉള്ള നയങ്ങളുമായിട്ട് നമ്മുടെ സർക്കാർ മുന്നോട്ട് പോവുകയാണെങ്കിൽ യുവതലമുറ ലഹരിക്ക് വീണ്ടും വീണ്ടും അടിമപ്പെട്ടുകൊണ്ടിരിക്കും. നമുക്ക് അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുകയില്ല. തുറന്ന കളിസ്ഥലങ്ങൾ കൊടുക്കട്ടെ, തുറന്ന അവർക്ക് ഒരു തിരിച്ചു വരാൻ, ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ അവർ ആഗ്രഹിക്കുന്നെങ്കിൽ അതിന് നല്ലൊരു സാഹചര്യം ഒരുക്കട്ടെ. പ്രിയൻ, എനിക്കൊന്ന് രണ്ട് പേര് വിഷ്വൽസ് അയച്ചു തന്നിരുന്നു. അവിടെ വലിയ ഒരു ചെസ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഇത്രയും പൊക്കത്തിലാണ് അതിൻ്റെ ആൾ ആള് നമ്മൾ പറയാ കുതിര അല്ല കാലാൾപ്പട അങ്ങനെയൊക്കെ പറയില്ലേ, അത് വച്ചിട്ട് രാത്രി ക്രിക്കറ്റ് കളിക്കുകയാണ്. കൗൺസിലർ കംപ്ലൈൻറ്റ് ചെയ്യൂ. ഞാനൊന്നും ചെയ്തില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ, ക്രിക്കറ്റല്ലേ കളിക്കുന്നത്, അതും ഒരു എനർജി റിലീഫല്ലേ. ആ സമയത്ത് പോയിട്ട് ഒരു മൂലക്കിരുന്ന് ഒരു പെണ്ണിനെയും കെട്ടിപ്പിടിച്ച് അവളുടെ വായിലും കുറച്ച് എം ഡി എം എ തിരികെ കൂട്ടി, സ്വന്തം വായിലും കുറച്ച് എം ഡി എം എ തിരികെ കൂട്ടി ആന്നിരിക്കുന്നതിനേക്കാളും ഭേദമല്ലേ? ആ പോയ കരുക്കൾ നമുക്ക് വീണ്ടെടുക്കാൻ പറ്റും. ഞാനത് ഫോർവേഡേ ചെയ്തില്ല, കുറേ പേര് എനിക്ക് അയച്ചു തന്നു. ഞാൻ പറയുന്നത് യുവത്വത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ സർക്കാരിനും പ്രായമായ ആൾക്കാർക്കും നമ്മളെപ്പോലുള്ളവർക്കും ഒരു പ്രതിബദ്ധതയുണ്ട്. അതിൽ നമ്മൾ ഉറച്ചു നിൽക്കണം. അങ്ങനെയാണെങ്കിൽ ഒരു ലഹരി മുക്ത സമൂഹത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റും. ഇപ്പോഴങ്ങനെയല്ല, ഇപ്പോഴങ്ങനെയല്ല എന്ന് ഉറച്ച വിശ്വാസത്തോടെ ഡി എറണാകുളത്തിൻ്റെ നടുക്കുള്ള ഡിവിഷൻ്റെ കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് പറയാൻ പറ്റും, എവറിത്തിങ് is freely available. ഒരു കാര്യം പ്രിയൻ, ഉറങ്ങാത്ത അവളുടെ രാവുകൾ എന്നൊരു സിനിമ കേട്ടിട്ടുണ്ടാവും, കുട്ടിയുടെ സമയത്ത് വന്നതല്ല. നിദ്രാവിഹീനങ്ങളല്ലോ അവളുടെ രാവുകൾ എന്നൊക്കെ പറഞ്ഞൊരു പാട്ടുണ്ട്. അതുപോലെയാണ് എൻ്റെ ഡിവിഷനിൽ ഇന്ന് രാവിലെ ആറു മണിക്കൊരു നടത്തം ഉണ്ടായിരുന്നു. അതിന് വേണ്ടി ഞാൻ മുമ്പ് അവിടെയും ഒരുത്തി നിൽപ്പുണ്ട്, അപ്പോഴും നിൽപ്പുണ്ട്. രാത്രി പന്ത്രണ്ടര മണിക്ക് എനിക്കൊരു രണ്ട് മണിക്കൊക്കെ ഒരു ഇതുണ്ട്, അപ്പോഴും നിൽക്കുന്നുണ്ട്. അപ്പം നിദ്രാവിഹീനമായ രാവുകളുടെ ഇടയിൽ കുറച്ചൊന്ന് ക്രിക്കറ്റ് കളിച്ചിട്ട് എന്തെങ്കിലും ഒരു ഡാമേജ് പറ്റിയാലും I am not bothered. ഞാൻ പറയുന്നതിൻ്റെ രണ്ട് അർത്ഥത്തിലാണ് പറഞ്ഞത്. അപ്പം ഈ നിദ്രാവിഹീനമാകുന്ന രാവുകൾക്ക് വേണ്ടി വരുന്നവരെന്ന് നമുക്ക് കൺട്രോൾ ചെയ്യണ്ടേ? നമ്മുടെ യുവത്വത്തിനെ നമുക്കൊന്ന് രക്ഷിക്കണ്ടേ?
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.